മതിയായി.
ഇപ്പൊ കൊല്ലും, ഇപ്പൊ കൊല്ലും ഞാൻ.
കണ്ടാ കണ്ടാ കത്തി കത്തി കൊത്തി കൊത്തി കൊന്നാളാടാ, കൊത്തി കൊന്നാളാടാ.
നോക്കിയോ, ഇപ്പൊ കൊല്ലും. നിന്നെ കൊല്ലാ, നിന്നെ കൊല്ലാ. ഇപ്പൊ കൊല്ലും. എന്റെ കാലടി ഇത് കടിക്കുന്നത് കഴിവില്ല. ആ ഇപ്പൊ കൊല്ലും ഞാൻ. കേട്ടാ കണ്ടാ കുത്തിനെ കീറി കുത്തുന്നു.
അയ്യോ ലിയോ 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 ലിയോ
കുത്തിനെ ഞാൻ ചവിട്ടി രണ്ടു കളയും. ഇതാ ഇതാ മിണ്ടടാ നീ മിണ്ടടാ.
അയ്യോ, എന്താ ലൂസിയെ കൊല്ലാൻ പോനെ, ലൂസിയെ കൊല്ലാൻ പോനെ.
നോക്കാ, ഇപ്പൊ കൊല്ലുവാ, ഇപ്പൊ കൊല്ലും, കൊല്ലും, കൊല്ലാ കാണാ, കൊല്ലുവാ, കൊല്ലും ഞാൻ.
അയ്യോ അയ്യോ, ലൂസിയെ കൊല്ലാൻ പോനെ ലിയോ.
നിന്നെ കൊല്ലും, എന്നിട്ട് നിന്നെ കൊല്ലും,
അയ്യോ, ലൂസി ഇരിക്കുന്ന നോക്കിയാ അവക്ക് നല്ല സുഖമുണ്ട് കേട്ടാ.
നിന്നെ കൊല്ലൂടാ.
എന്താ ലൂസിയെ കൊല്ലാൻ പോന്നടാ ലിയോ?
കടിക്കും കടിയാ.
കാല് കടിച്ചു മുറിയടാ, കടിച്ചു മുറിയടാ. കൊല്ലടാ കൊല്ലടാ ലിയോ, ലൂസിയെ കൊല്ലടാ, ലൂസിയെ കൊല്ലടാ.
ഇപ്പൊ കൊല്ലുവാ, അയ്യോ, ഇപ്പൊ കൊല്ലുവാ, ഇപ്പൊ കൊല്ലുവാ. ഇപ്പൊ കേറി, ഇപ്പൊ കേറുക. ഇത് കൊണ്ട് കീറി ചെത്ത് ഞാൻ കൊല്ലണം. ഞാൻ പന്നി, ഞാൻ കൊല്ലണം ഞാൻ. ആ പോടാ, ആ പോടാ, ഞാൻ പോടാ, ഞാൻ പോടാ.
അയ്യോ ലിയോ ഉണ്ടാ, ലിയോ നമ്മളെ. അയ്യോ എന്താ
പറന്നു പറന്നു പറന്ന് തലയാണ്ടായിടും. ഇപ്പൊ എവിടെ കിടക്കുന്ന തല കാണാ നിനക്ക്, കാണാ നിനക്ക്. നീ ഏതാ കൂടെ? നീ ആരെ ചോദിക്കാൻ? നീ ഏതാ തവളെ? നീ ഏതാ ആമയുടെ കുഞ്ഞെ? ഞാൻ കൊല്ലടാ നിന്നെ.
അതാടാ അവന്റെ കൂടപ്പുറപ്പാ അത്.
ഇപ്പൊ കൊല്ലും.
ലൂസിയെ കൊല്ലുന്നു മക്കളെ.
കീറി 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 ചത്ത് കീറി.
അയ്യോ ലൂസിയെ കൊല്ലുന്നു, ലൂസിയെ കൊല്ലുന്നു, ലൂസിയെ കൊല്ലുന്നു.
ആ വന്ന് ഞാൻ തീർന്ന് കൊത്തി കൊത്തി വന്ന്.
നീ അവനെ എന്തോളം ചെയ്തു, അവളെ ഒന്നും ചെയ്യരുത്. അല്ല ആ ഡാ കൊല്ലടാ കൊല്ലടാ ലൂസിയെ കൊല്ലടാ, കൊല്ലടാ ലൂസിയെ കൊല്ലടാ. ലൂസി കിടക്കുന്ന നോക്കിയേ, അവളിങ്ങനെ സുഖമായിട്ട് കിടക്കുക.
അവർക്ക് നല്ല സുഖമുണ്ട്. പോയി പോയി. നീ ഏതാ കൂടെ? നീ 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 ആര് ചോദിക്കാ? നീ ആടാ, നീ ആടാ, നീ ആടാ, നീ ഏതാ?
ഇതോടെ വിളിക്കാന്നോടാ കൊല്ലുന്നേ.
ഉളി വെച്ചാ കൊല്ലും.
അതിനു വേണ്ടി കൊണ്ടാടാ ഇത്.
ഞാൻ പെരുന്നിട്ട് തലക്കിട്ട് പോടാ പോടാ.
ആ കൊറാതെ കൊച്ചിനെ കൊറ
ഇപ്പൊ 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 നോക്ക, കുണ്ടിൽ കുത്തിയാ കൊല്ലും. നോക്കിയോ, കൊടഞ്ഞിട്ടാ ആ കൊച്ചേട്ടാ
കൊച്ചിരിക്കുന്ന നോക്കടാ പാവം. എടാ അവക്ക് വേന വയ്യടാ അവക്ക്.
തീർക്കുമ്പോ അവളെ കാണിക്കുന്നത്. നീ ഏതാ?
അവള് ലോക കള്ളിയാ അവള്. അവള് ആ സമയത്ത് നിന്നെ കടിക്കും.
നിന്നെ പറ്റിയവാ അവള്. ആണതാ അവർക്ക് ഇപ്പൊ ഓരായി കാണാ പോടാ.
എന്തോ മക്കളെ ലൂസിയെ, ലൂസി എന്തോ ഇന്ന് ഭ്രാന്ത, എന്തോ ഇന്ന് ഭ്രാന്ത.
കൊണ്ടത് തീർക്കും.
ആ വിളിച്ചിട്ട് പോ, മുന്നോട്ട് പോടാ.
നിനക്ക് വേണേ? നിനക്ക് വേണ?
പോ പോ പോയി ആഹാരമൊക്കെ കഴിക്ക് പോ, ഡ്രസ്സൊക്കെ മാറി. ഡേ സമയം പോ, നീ പോ, ട്യൂഷനുണ്ടേ.
അവൻ ഇറങ്ങും.
മതി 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 കളിച്ചത്. ഇനി അടികൂടാനാണ് അവളെ വിളിച്ചത് ഇത്രയേരം കിടന്ന്.